നമസ്കാരം. പ്രധാന വാർത്തകൾ.
സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. പാട്നയിലെ ഗാന്ധി മൈതാനത്താണ് ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ച് K S R T C ബസും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചു. കൊടകരയിൽ K S R T C ബസും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച അപകടം. സംഭവത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടം. എറണാകുളത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബസ്. പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി, ടീന ജോസിനെതിരെ പരാതി. പിണറായി വിജയനെ കൊലപ്പെടുത്തണമെന്ന ആഹ്വാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി അഭിഭാഷകൻ. സുപ്രീംകോടതി അഭിഭാഷകനായ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് പരാതി നൽകിയത്. കന്യാസ്ത്രീയായ ടീന ജോസിനെതിരെ ഭാരതീയ ന്യായസംഹിത പ്രകാരം കേസെടുക്കണമെന്നാണ് ആവശ്യം. ടീന ജോസിനെതിരെ ഡി ജി പിക്ക് മറ്റൊരു സുപ്രീംകോടതി അഭിഭാഷകൻ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റായാണ് ടീന ജോസ് മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്തിയത്. പ്രസിഡൻഷ്യൽ റഫറൻസിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. ജുഡീഷ്യൽ ഉത്തരവിലൂടെ സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനയ്ക്ക് എതിരാണെന്ന് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചു. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ അംഗീകാരം നൽകാൻ സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചതിനെ തുടർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയ പ്രസിഡൻഷ്യൽ റഫറൻസിലാണ് സുപ്രീം കോടതി നിയമവ്യക്തത നടത്തിയത്. അംഗീകാരം നൽകാത്ത ബില്ലുകൾ അംഗീകരിക്കപ്പെട്ടതായി കണക്കാക്കുമെന്ന ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണ്. ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും തീരുമാനമെടുക്കുന്നതിൽ വിവേചന അധികാരമുണ്ട്. ഓരോ ബില്ലിന്മേലും രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ നിർദ്ദേശം തേടേണ്ടതില്ല. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഗവർണർമാർ അംഗീകാരം നൽകാതെ ബില്ലുകൾ പിടിച്ചുവെക്കുന്നത് ശരിയല്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് കോർപ്പറേഷനിൽ കല്ലായി ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ബൈജു കാളക്കണ്ടി മത്സരിക്കും. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് വി എം വിനുവിന് മത്സരിക്കാൻ സാധിക്കാത്തതിനാലാണ് ബൈജു കാളക്കണ്ടി സ്ഥാനാർത്ഥിയാകുന്നത്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി തന്നെ പ്രചരണം നടത്തുമെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. കല്ലായിൽ യു ഡി എഫ് വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. സീറ്റ് വിഭജന തർക്കം. കാസർഗോഡ് ഡി സി സി ഓഫീസിൽ പരസ്യമായി ഏറ്റുമുട്ടി നേതാക്കൾ. D C C vice president James പന്തമാക്കനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. നേതാക്കൾ തമ്മിലുള്ള കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജെയിംസ് പന്തമാക്കന്റെ വിഭാഗത്തിന് ഏഴ് സീറ്റ് മത്സരിക്കാൻ നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത് നൽകാതെ ഡി സി സി ഔദ്യോഗിക പക്ഷം അഞ്ച് സീറ്റ് നൽകി.
ഇതേ തുടർന്നുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ഡി കെ ഡി എഫ് ജില്ലാ president Vasudevan D C C president ഉറ്റ സുഹൃത്താണ്. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള പഞ്ചായത്താണ് ഈസ്റ്റ് എളേരി. അവിടെയാണ് സംഘർഷം നടന്നത്. പിണറായിസം അവസാനിപ്പിക്കണം, യു ഡി എഫിനെതിരെ മത്സരിക്കരുതെന്ന് പി വി അൻവർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും യു ഡി എഫിനെതിരെ മത്സരിക്കരുതെന്ന് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി പി വി അൻവർ. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൻവർ. പാർട്ടി ചിഹ്നത്തിൽ യു ഡി എഫിനെതിരെ മത്സരിക്കരുതെന്നും അൻവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. യു ഡി എഫുമായി ചർച്ച നടത്തി അവർ സീറ്റ് അനുവദിക്കുന്ന ഇടങ്ങളിൽ മത്സരിക്കാമെന്നാണ് തീരുമാനം. പിണറായിസം അവസാനിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കണമെന്നാണ് അൻവർ പ്രതികരിച്ചത്. പതിനെട്ടുകാരന്റെ കൊലപാതകം, അഞ്ച് പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. തമ്പാനൂർ തോപ്പിൽ താമസിക്കുന്ന അലൻ എന്ന യുവാവിന്റെ കൊലപാതകത്തിൽ അഞ്ച് പ്രതികളാണ് കോടതിയിൽ കീഴടങ്ങിയത്. തൈക്കാട് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മാച്ചിനിടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായാണ് കൊലപാതകം. ഫുട്ബോൾ ക്ലബ്ബുകൾ തമ്മിൽ നാളുകളായി നിലനിൽക്കുന്ന തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. തർക്കം തീർക്കാൻ ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിരുന്നു. അതിനിടയിലായിരുന്നു കൊലപാതകം. നാല് വയസ്സുള്ള മകനെയും അമ്മയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി പണിക്കൻകുടിയിൽ നാല് വയസ്സുള്ള മകനെയും അമ്മയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പണിക്കൻകുടി സ്വദേശി പെരുമ്പള്ളിക്കുന്നേൽ രഞ്ജിനി, മകൻ ആദിത്യൻ എന്നിവരാണ് മരിച്ചത്. സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം തുടങ്ങി. മകനെ കൊലപ്പെടുത്തിയ ശേഷം രഞ്ജിനി ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മരിക്കുമെന്ന് യുവതി ഭർത്താവിനെ വിളിച്ചറിയിച്ചതിന് പിന്നാലെയാണ് ജീവനൊടുക്കിയതെന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. അറസ്റ്റിന് പിന്നാലെ പത്മകുമാറിന്റെ വീടിന് വൻ പോലീസ് സുരക്ഷ. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീടിനാണ് വൻ പോലീസ് കാവൽ. വീട്ടിലേക്കുള്ള വഴികളെല്ലാം പോലീസ് ബാരിക്കേഡ് വെച്ച് അടച്ചു. വീടിന് പരിസരത്ത് പോലീസ് കാവലും ഏർപ്പെടുത്തി. അറസ്റ്റിൽ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയാണ് എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.